ഹായ് മക്കളെ, നാലാം ക്ലാസ്സിലെ മിടുക്കന്മാരെ മിടുക്കികളെ, നിങ്ങൾ LSSൽ സെലക്ട് ചെയ്യപ്പെട്ടു അല്ലേ? LSSൽ സെലക്ട് ചെയ്യപ്പെട്ടാൽ LSS നേടാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ആദ്യം LSSന് ഏതൊക്കെ വിഭാഗങ്ങളിൽ നിന്നാണ് ചോദ്യം വരിക എന്നറിയണം അല്ലേ? മലയാളം, ഇംഗ്ലീഷ്, EVS അതായത് പരിസര പഠനം, ഗണിതം, ജനറൽ നോളജ് GK, ഈ 5 വിഭാഗത്തിൽ നിന്നാണ് ചോദ്യം വരിക. ഇവിടെ മലയാളമായാലും ഗണിതമായാലും EVS ആയാലും അതിൽ 20 മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ടാവും. ഈ 20 മാർക്കിൻ്റെ ചോദ്യങ്ങൾ 10 എണ്ണം വൺ വേർഡ് ചോദ്യങ്ങളായിരിക്കും. അതായത് ചോദ്യത്തിന് ഒറ്റ ഉത്തരം, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതേണ്ടത്. അത് ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും, അത് വെച്ച് എഴുതിയാൽ മതി. പക്ഷേ 5 മാർക്ക് വീതമുള്ള വിവരണാത്മകമായ 2 ചോദ്യങ്ങൾ മലയാളത്തിനും EVSനും ഗണിതത്തിനും ഉണ്ടാകും. അത് നമ്മൾ എഴുതി തന്നെ ചെയ്യേണ്ടതാണ്. LSS പരീക്ഷയ്ക്കുള്ള പ്രത്യേകത എന്താണ്? നിങ്ങളുടെ കൈയക്ഷരത്തിൽ നിങ്ങൾ പരീക്ഷ എഴുതണം. നിങ്ങളുടെ പേപ്പർ നോക്കുന്നത് മറ്റേതോ ജില്ലയിലെ മറ്റേതോ ടീച്ചറോ മാഷോ ആവാം. അതുകൊണ്ട് തന്നെ ആദ്യം വേണ്ടത് എന്താണ്? നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് നന്നാക്കണം. വളരെ നല്ല ഹാൻഡ് റൈറ്റിംഗ് ആയിരിക്കണം. കൂടാതെ അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ കഴിയണം. എങ്കിൽ തന്നെ മാർക്ക് ഉറപ്പിക്കാം. നമ്മുടെ കയ്യക്ഷരത്തിലൂടെ അക്ഷരത്തെറ്റില്ലാതെ എഴുതിയാൽ ഉത്തരങ്ങളും ശരിയായിരിക്കും, ഉറപ്പാണ്. വിവരണാത്മക ചോദ്യത്തിലാണ് പലപ്പോഴും പലർക്കും LSS നഷ്ടപ്പെടുന്നത്. എന്താണ് കാര്യമെന്നറിയോ? ചോദ്യം മുഴുവനായി വായിച്ചു നോക്കാതെ അതിൻ്റെ ഉത്തരങ്ങൾ എഴുതാൻ തുടങ്ങും. അത് പാടില്ല. ചോദ്യത്തെ വലിയ ചോദ്യമായിരിക്കും. ആ ചോദ്യത്തെ വ്യക്തമായി വായിച്ചതിന് ശേഷം അതിൽ പറഞ്ഞിരിക്കുന്ന മൂന്നോ നാലോ ചോദ്യങ്ങളുണ്ടാവും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഈ ഉത്തരം ശരിയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടത് 80-ന്റെ 60% 48 മാർക്ക് മാത്രമാണ്. 48 മാർക്ക് കിട്ടിയാൽ നിങ്ങൾ LSS വിന്നറാകും. നിങ്ങളുടെ ഉദ്ദേശം 48 മാർക്ക് മാത്രമാവരുത്, 80-ൽ 80 മാർക്കും വാങ്ങണം. എന്താണെന്നോ, എല്ലാ പാഠഭാഗങ്ങളിലെയും അടിസ്ഥാനപ്പെടുത്തിയുള്ള ചോദ്യങ്ങളേ വരൂ. അതുകൊണ്ട് തന്നെ നമുക്ക് എഴുതാൻ പറ്റുമല്ലോ. മറ്റൊന്ന്, സമയത്തെ വളരെ വ്യക്തമായി ഓരോ ചോദ്യത്തിനും എത്ര സമയം വെച്ച് എഴുതാമെന്ന് നേരത്തെ പരിശീലിക്കണം. അക്ഷരത്തെറ്റില്ലാതെ എഴുതുന്നത് കൂടാതെ നല്ല ഹാൻഡ് റൈറ്റിങ്ങോടെ എഴുതുന്നത് കൂടാതെ സമയത്തിനടിസ്ഥാനപ്പെടുത്തി എഴുതാൻ ശീലിച്ചാൽ മാത്രമേ മുഴുവൻ ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം എഴുതാനാവൂ. പല കുട്ടികൾക്കും LSS നഷ്ടപ്പെടുന്നത് ചോദ്യത്തിൻ്റെ ഉത്തരം അറിയാഞ്ഞിട്ടല്ല, പലപ്പോഴും അതിന് സമയം കിട്ടാഞ്ഞിട്ടാണ്. നേരത്തെ തന്നെ വൺ വേർഡ് ക്വസ്റ്റ്യൻസൊക്കെ വേഗം വേഗം ചെയ്തുകൊണ്ട് വിവരണാത്മക ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് വീണ്ടും മലയാളമാണെങ്കിൽ ആസ്വാദനക്കുറിപ്പ് എഴുതാനുണ്ടാവാം, കവിതക്കുള്ള കൂടുതൽ വരികൾ ചേർക്കാനുണ്ടാവാം, ചിലപ്പോൾ എന്തെങ്കിലും ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി കഥ എഴുതാനുണ്ടാകാം. ഇതൊക്കെ സമയത്തെ അടിസ്ഥാനപ്പെടുത്തി വേണം നിങ്ങൾ ഇതൊക്കെ എഴുതേണ്ടത്. വേണ്ടാതെ വാരി വലിച്ചെഴുതാതെ കൃത്യമായി സമയത്തിനനുസരിച്ച് കാര്യം അതിലുള്ള യഥാർത്ഥ പ്രധാനപ്പെട്ട ആശയങ്ങൾ വെച്ചുകൊണ്ടായിരിക്കണം നമ്മൾ എഴുതേണ്ടത്. ഗണിതത്തിൻ്റെ കാര്യത്തിൽ പല കുട്ടികൾക്കും സംഭവിക്കുന്നത് വലിയ നാലക്ക സംഖ്യകൾ കൊണ്ടുള്ള ക്രിയകളാണ് പലപ്പോഴും അതിൽ വരിക. ഈ നാലക്ക സംഖ്യയെ എടുത്ത് ഇങ്ങനെ പരീക്ഷാ പേപ്പറിലേക്ക് എഴുതുമ്പോഴത്തേക്ക് അക്കങ്ങൾ മാറിപ്പോന്നൊരു കാര്യം കുട്ടികളിൽ കാണാറുണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. ഒരു സംഖ്യ എടുത്തെഴുതുമ്പോൾ ആ സംഖ്യയിലെ അക്കങ്ങൾ ക്രമത്തിൽ തന്നെയാണെന്ന് ഉറപ്പിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ കണക്ക് കൂട്ടുന്നത്. പിന്നെ ഗണിതത്തിലെ ചോദ്യത്തിൻ്റെ പ്രത്യേകത, വിവരണാത്മക ചോദ്യത്തിൽ ആ ചോദ്യത്തിന് ശേഷം വരുന്ന ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ശരിയായാൽ മാത്രമേ പിന്നീടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ശരിയാകൂ. കാരണം ഓരോന്നും കണക്ട് ചെയ്ത് ഒന്നിനെ ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും പിന്നുള്ള എല്ലാ ചോദ്യങ്ങളും. അപ്പോൾ ശ്രദ്ധയോടെ പഠിക്കുക. പലപ്പോഴും നമ്മുടെ മാർക്ക് കവർന്നു കൊണ്ടുപോകുന്നത് അശ്രദ്ധയാണ്. അപ്പം ഇനിയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറയാം. ഒന്ന്, ഹാൻഡ് റൈറ്റിംഗ് നന്നാക്കുക. രണ്ട്, അക്ഷരത്തെറ്റില്ലാതെ എഴുതുക. മൂന്ന്, സമയത്തിനടിസ്ഥാനപ്പെടുത്തി ഉത്തരങ്ങൾ എഴുതാൻ ശീലിക്കുക. നാല്, എപ്പോഴും ശ്രദ്ധയോടെ എഴുതുക. ഒരിക്കലും അശ്രദ്ധയോടെ എഴുതി നിങ്ങളുടെ ഉത്തരങ്ങൾ തെറ്റിക്കരുത്. ഒരു LSS വിന്നറായാൽ നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. ആ സർട്ടിഫിക്കറ്റിൻ്റെ ഗുണമെന്താണ്? അത് നിങ്ങൾ 10ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് ചേരുമ്പോൾ, പുതിയ സ്കൂളിലേക്ക് പോകുമ്പോൾ, ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂളിലേക്ക് പോകുമ്പോൾ ആ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു സ്കോറ് കൂടി നിങ്ങളുടെ ആ വാല്യൂ പോയിന്റിലേക്ക് പോകും. അത് നല്ല കാര്യമല്ലേ? അതുമാത്രമല്ല, നമ്മുടെ ജീവിതത്തിലുടനീളം നമുക്ക് ഞാൻ ഒരു LSS ജേതാവ് ആണെന്ന് എവിടെയും സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന നിമിഷവുമാണല്ലോ. ഓക്കെ മക്കളെ, നന്നായി പഠിക്കുക, LSS നേടുക.